ആണെന്നാണ് നാട്ടുകാർ പറയുന്നത്. തിരുവനന്തപുരം കല്ലിയൂർ പുന്നമൂട് എച്ച് എസ് എസിൽ വിദ്യാർത്ഥി കുരുമുളക് സ്പ്രേ അടിച്ചതിനെ തുടർന്ന് സഹപാഠികൾക്കും അധ്യാപികയ്ക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. പ്ലസ് ടു വിദ്യാർത്ഥി ക്ലാസ്സിൽ കൊണ്ടുവന്ന കുരുമുളക് സ്പ്രേ ഉപയോഗിച്ച് പരീക്ഷിക്കുന്നതിനിടയിലാണ് സംഭവം. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഒൻപത് വിദ്യാർത്ഥികളെയും ഒരു അധ്യാപികയെയും ആദ്യം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വിദ്യാർത്ഥികളുടെയും അധ്യാപികയുടെയും ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചത്. സ്ഥിരമായി ശ്വാസമുട്ടൽ വരാറുള്ള ഒരു വിദ്യാർത്ഥി തീവ്രപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിലാണ്. വിദ്യാർത്ഥികൾക്ക് മതിയായ ചികിത്സ ഉറപ്പാക്കാൻ ആരോഗ്യമന്ത്രി ആശുപത്രി സൂപ്രണ്ടിന് നിർദ്ദേശം നൽകി. എന്നാൽ വിദ്യാർത്ഥിക്ക് എവിടെ നിന്നാണ് ഈ കുരുമുളക് സ്പ്രേ കിട്ടിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനി അന്വേഷണം നടക്കാനിരിക്കുന്നതേയുള്ളൂ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വർധനയുണ്ടായി. ഇന്ന് പവന് നാനൂറ് രൂപ വർദ്ധിച്ച് ഒരു പവന്റെ വില തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലെത്തി.